തെഞ്ചേരിയുടെ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം നിൽക്കാൻ സാധ്യമാവുന്നതിന് കാരുണ്യവാനോടും ഇവിടെയുള്ള നല്ല നാട്ടുകാരോടും ഈ പ്രസ്ഥാനത്തോടും ഞാൻ ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരുണ്യം കാരുണ്യം എന്നൊക്കെ പറയുമ്പം എല്ലാവരും നമുക്കതിൻ്റെ വില അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ബ്ലോഗറാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് ബ്ലോഗർമാർ മതത്തെ വിമർശിക്കുന്ന ഒരുപാട് ബ്ലോഗർമാരുണ്ട്. അങ്ങനെ ഒരു യൂറോപ്യൻ ബ്ലോഗറാണ് അദ്ദേഹം. ഒരുപാട് മതത്തെ വിമർശിച്ച് വിമർശിച്ച് അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ ഇടുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം islam മതം സ്വീകരിച്ചു. അദ്ദേഹം islam മതം സ്വീകരിക്കാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? നമ്മളെന്നും സ്ഥിരം ഓതുന്ന, നമ്മളെല്ലാ ഖുർആനിലും എന്ത് തുടങ്ങുകയാണെങ്കിലും തുടങ്ങുന്ന ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഈ ഒരൊറ്റ വചനാണ് അദ്ദേഹത്തെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്. നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ ഓതുന്നുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന അർത്ഥം അറിയാലോ നമുക്ക്. പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ആരംഭിക്കുന്നു എന്ന്. അദ്ദേഹം അതുവരെ വിചാരിച്ച എല്ലാ കാര്യങ്ങളും ഈ രണ്ട് വാക്കിൽ ഇല്ലാതാവുക ചെയ്തത്. പരമകാരുണ്യവാൻ, കാരുണ്യം, കരുണാനിധി, കരുണ, കരുണ, ഇതിൻ്റെ അടിസ്ഥാന അടിത്തറയാണ്. ഈ അടിത്തറയിൽ നിന്ന് തെന്നിപ്പോകുന്ന സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ muslim കമ്മ്യൂണിറ്റിയിൽ വളരെ ഉണ്ട് എന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. ഇപ്പൊ ഒരാൾ പ്രവാചകനെ വിമർശിച്ചു. ഒരു വല്ലാത്ത പയ്യൻ എന്ന് പറയുന്ന ഒരു ബ്ലോഗർ ഒരു ദിവസം പ്രവാചകനെ വിമർശിച്ച് പോസ്റ്റ് ഇട്ടു. വല്ലാത്ത പയ്യൻ അറിയുന്നവരാരൊക്കെ ഉണ്ട്? അദ്ദേഹം എപ്പോഴും ഇങ്ങനെ വിമർശിക്കുന്ന ഒരു നിരീശ്വരവാദിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ ഒരുപാട് muslim നാമധാരികൾ പോയിട്ട് ഇദ്ദേഹത്തെ ഒരുപാട് തെറികൾ പറയാം. ഇദ്ദേഹം ഈ തെറിയെല്ലാം നമ്മളുടെ അന്ത്യപ്രവാചകനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലാണ് ഇടുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ പ്രവാചക നിന്ദ നടത്തിയത് വല്ലാത്ത പഹയനല്ല, മറിച്ച് പ്രവാചകന്റെ അനുയായിയാണ് എന്ന് പറഞ്ഞ് ഈ വല്ലാത്ത പ്രഹയനെ തെറി വിളിച്ചോലെന്ന് പറഞ്ഞു. സത്യല്ലേ? പ്രവാചകൻ അനുയായിയായ ഒരു വ്യക്തിക്ക് കാരുണ്യം, ദയ, അല്ലെങ്കിൽ പരസ്പര സ്നേഹം, സമാധാനം. islam എന്ന മതത്തിന്റെ അർത്ഥം എന്താണ്? ഏകനായ ഒരു ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിച്ച് സമാധാനം കൈവരിക്കുകയാണ്. സലാം എന്നുള്ളൊരു വാക്കുന്നുണ്ടായത്. സലാം, അസ്സലാമു അലൈക്കും എന്ന് അങ്ങോട്ട് പറയുമ്പം അത് വെറും വാക്കാവരുത്. നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുമ്പം നമ്മളെ ഹൃദയത്തിൽ നിന്ന് ആ സമാധാനം എടുത്തങ്ങോട്ട് കൊടുക്കുക വേണ്ടത്. വാലൈക്കും സലാം എന്ന് പറഞ്ഞ് നമ്മൾ ആ സമാധാനം അങ്ങോട്ട് വാങ്ങുമ്പം ആ സമാധാനം നമ്മൾ സ്വീകരിക്കുക വേണ്ടത്. അതൊരു അനുഭവമാണ്, അതൊരു അനുഭവമാണ്. സമാധാനം എന്ന് പറഞ്ഞാൽ ഒരു അനുഭവമാണ്, അതൊരു വാക്ക് മാത്രമല്ല. നമ്മൾ തലച്ചോറിലേക്ക് നമ്മളൊരു വാക്കിട്ട് കൊടുക്കുമ്പം ആ അനുഭവത്തെ നമ്മളെ ശരീരം ക്രിയേറ്റ് ചെയ്ത് തരും, അല്ലേ? നമുക്ക് സന്തോഷമുള്ള ഒരു ദിവസം നമ്മൾ സന്തോഷിക്കുമ്പോൾ ആ അനുഭവമാണ് കിട്ടുന്നത്. അസ്സലാം സലാം എന്ന് പറയുമ്പോൾ ആ സമാധാനം കിട്ടണം. ഈ ഈ ഒരു ബ്ലോഗർ, ഇതിനെ വിമർശിച്ച ബ്ലോഗറെ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത് എന്താണ്? ആ അനുഭവമാണ്. കാരുണ്യം, ദയ. ആ വാക്ക്, ആ വചനം കൊണ്ട് വായിച്ചപ്പം അതുവരെ ഭീകരന്, തീവ്രവാദി, അതുപോലെ എന്തൊക്കെ മതത്തിന്റെ പേരിൽ മതവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നോ അതെല്ലാം ലാബിലും ഒട്ടിച്ചതെല്ലാം അങ്ങോട്ട് മാറിപ്പോവുകയാണ് ഒരൊറ്റ വാക്കിൽ. ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടതാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ഇന്ത്യൻ യൂണിയൻ muslim ലീഗും ഈ തെഞ്ചേരിയിലും പല പലങ്ങളിലുള്ള ഇതുപോലെ ശിഹാബ് തങ്ങൾ ചാരിറ്റി ട്രസ്റ്റ് പോലുള്ള മാതൃകകളായി മാറുന്നത്. നമുക്കറിയാം, ഒരു സുന്നത്ത് കർമ്മം ചെയ്യണമെങ്കിൽ 3500 തൊട്ട് 4000 രൂപ വരെ എക്സ്പെൻസ് ആണ്. 4000 രൂപ വരെ ഇപ്പൊ എക്സ്പെൻസാണ്. പല ഹോസ്പിറ്റലിലും 6000, 7000, 8000 ഒക്കെ ചെലവാകുന്ന ഒരു പ്രൊസീജിയർ ഇവിടെ വളരെ ഫ്രീ ആയിട്ട് എത്ര 25ഓളം കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തു അല്ലേ? ഈ വർഷം ചെയ്യാണ്. അതൊരു വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ്. റിലീഫ് പ്രവർത്തനങ്ങൾ കാരുണ്യ പ്രവർത്തനമാണ്. ബൈത്തുർ റഹ്മകൾ കാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഇതാണ് ഐഡന്റിറ്റി, ഇതാണ് ഐഡന്റിറ്റി ആവേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു യുദ്ധകാലത്ത് നടത്തേണ്ട ഒരു പ്രസ്താവനയെ ഏതെങ്കിലും യുദ്ധത്തിന്റെ സമയത്ത് ഒരു പട്ടാളക്കാരനോട് പറയും പോയി വെട്ടടാന്ന് പറയുന്നതിന് മറ്റെല്ലാ സമയത്തും ഉണ്ട് എന്ന് വ്യാഖ്യാനിക്കാനുള്ള ഒരു ത്വര നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ത്വരയെ നമ്മൾ ഒരിക്കലും ഐഡന്റിറ്റിയായി വ്യാഖ്യാനിക്കാൻ അനുവദിക്കാതിരിക്കണം. അതിനെന്താ വേണ്ടത്? ആദ്യം വേണ്ടത് ഒരു islam പേരുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അതിന്റെ ബ്രാൻഡ് അംബാസിഡറാണ്. അവര് മാതൃകാ ജീവിതം കാഴ്ചവെക്കുകയാണ് വേണ്ടത്. അതിന് എത്രമാത്രം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ അത്രമാത്രം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാം. എത്ര ഇങ്ങോട്ട് തിരിച്ചടിക്കുന്നവരെ പോലും അങ്ങോട്ട് സമാധാനത്തോടെ പെരുമാറുക. നമ്മുടെ നാട്ടിലൊക്കെ യൂട്യൂബിൽ ചേറി കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് വിരുദ്ധമായി കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ട് വേണ്ടാത്ത ചീത്തയും മറ്റും പറയാൻ തുടങ്ങും. അത് വളരെ അപകടം ഉണ്ടാക്കും. അത് അപകടം ഉണ്ടാക്കും. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി. ഒരു Kerala മുസ്ലിംസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റി ഞാൻ 15-14 വർഷം മുമ്പ് തുടങ്ങിയതാണ്. അത് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ഞാൻ അന്ന് തുടങ്ങി, പിന്നെ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഏതോ ഒരു ഭീകരവാദ ബന്ധമുള്ള ഏതോ ഒരു നാട്ടിലുള്ള ഒരാൾ ഫേക്ക് ഐഡിയിൽ നിന്ന് എന്തോ ഒരു ഐഡന്റിറ്റി, എന്തോ ഒരു സംഭവം അതിലേക്ക് പോസ്റ്റ് ചെയ്തു. ഉടൻ Kerala പോലീസ് എന്നെ വിളിച്ചു. എനിക്ക് ആ ഗ്രൂപ്പുമായിട്ട് ബന്ധമല്ല. ഞാൻ ഫേസ്ബുക്ക് നമ്മൾ തുടങ്ങുമ്പോൾ പല ഗ്രൂപ്പുകളും തുടങ്ങല്ലോ, അങ്ങനെ തുടങ്ങിയിട്ടൊരു ഗ്രൂപ്പാണ്. എന്നോട് ചോദിച്ചു ഇതാരാണെന്ന് അറിയോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇങ്ങനെ പോസ്റ്റുകൾ വരും. ഞാൻ കംപ്ലൈന്റ് ചെയ്തു. ഞാൻ സൈബർ പോലീസിനോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അഡ്മിൻ ഞാൻ തരാം, അവന് ആ ഭീകരത കാണിച്ച ആരാണെങ്കിലും അത് ഫേക്ക് ഐഡികളിൽ നിന്നാണ് വരുന്നത്, കൂടുതലും അവരെ കുറിച്ച് ഐഡന്റിറ്റി ഒന്നും അറിയില്ല. ഇങ്ങനത്തൊക്കെ സമയത്ത് നമ്മൾ ഏറ്റവും ശാന്തരും സമാധാനത്തോടും പരസ്പര സ്നേഹവും കാണിച്ച് മുന്നേറണം. ഒരു തിരിച്ചടി ഇങ്ങോട്ട് വിട്ടുമ്പം എത്രമാത്രം കാരുണ്യം അങ്ങോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിന് ഞാൻ കാരുണ്യവാനോട് സ്തുതിക്കുകയാണ്. നല്ല മനസ്സിനുടമകളായിട്ടുള്ള തെഞ്ചേരിക്കാരോടും ഈ ഒരു പ്രസ്ഥാനത്തോടും ഒക്കെ ഞാൻ നന്ദി പറയാണ്.